സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കുള്ള ലിങ്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങളുടെ ചാനലിൻ്റെ Telegram ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റാസ് ലെവൽസ് എല്ലാ ദിവസവും വൈകുന്നേരം കിട്ടുന്നതായിരിക്കും. ഇന്നത്തേത് ഇപ്പോൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഞങ്ങളുടെ മറ്റ് അപ്ഡേറ്റ്സ് എല്ലാം തന്നെ അതിനകത്ത് കിട്ടുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ഇൻപുട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ ചാനൽ അതിൻ്റെ പെർഫെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും നിങ്ങളാണ് സപ്പോർട്ട് ചെയ്തത്. സോ ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഒരു പ്രതീക്ഷ. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് നല്ലതായാലും മോശമായാലും രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ അപ്ഡേറ്റ്സ് നോക്കാം. ഒത്തിരി അപ്ഡേറ്റ്സ് ഒന്നും തന്നെ ഇന്ന് എടുത്തിട്ടില്ല. കൊഫോജ് ഇന്ന് 3.5% ഫോൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ അവർ ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ട് കാശിന് ലേശം ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാശ് ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഒരു പാനിക് സിറ്റുവേഷൻ വന്നു, അവർ നല്ല രീതിയിൽ സെൽ ഓഫ് ചെയ്തിട്ടുണ്ട്. Then Tata Motors തമിഴ്നാട്ടിൽ 9,000 കോടിയുടെ ഒരു പ്ലാന്റ് ഓപ്പൺ ആക്കുകയാണ്. അപ്പം ഏഷ്യയിലെ തന്നെ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാന്റ് ആയിരിക്കും ഇനി തമിഴ്നാട്ടിൽ വരാൻ പോകുന്നത്. കേരളത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത വായിക്കണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അത് നടക്കും എന്ന് തോന്നുന്നില്ല. ഇൻ ഫ്യൂച്ചറും അതിനൊരു സാധ്യത ഞാൻ കാണുന്നില്ല. കേരളത്തിൽ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു നിക്ഷേപം, ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ വിശ്വാസം നേടിയെടുത്തുകൊണ്ട് ഇത്തരം ഒരു നിക്ഷേപം വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെയുള്ള യങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓണ്ടർപ്രീനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ അത്തരം ആശയങ്ങളുള്ള ആൾക്കാരെ മറ്റ് ദേശങ്ങളും മറ്റ് രാജ്യങ്ങളും തേടി പോവുകയാണ്. കേരളത്തിൽ നിന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ തിരിച്ചു വരുന്നില്ല. അവർ ആ രാജ്യത്ത് തന്നെ സെറ്റിലാവാൻ ആഗ്രഹിക്കുകയാണ്. പ്രവാസികളായി അല്ലെങ്കിൽ ഗൾഫിൽ പോയ കുറച്ച് ആൾക്കാരാണ് ഇവിടുന്ന് യൗവനം കൊണ്ട് അങ്ങോട്ട് പോയിട്ട് വാർദ്ധക്യം കൊണ്ട് തിരിച്ചു വരുന്നുള്ളത്. സോ കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഒരു എന്താ പറയുക, നിക്ഷേപം സ്വീകരിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്ന ഖേദകരമായ ഒരു കാര്യമാണ്. Then Hindustan aeronautics limited, അതായത് ഗവൺമെൻറ് കുറേ ഹെലികോപ്റ്റേഴ്സ് വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അവരുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് 2% കയറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്ന് ഇത്രയൊക്കെയാണ് അപ്ഡേറ്റ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. Then global മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഇതുവരെയും ഓപ്പൺ ആയിട്ടില്ല. ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഡോ ജോൺസ് 129 പോയിന്റ് ഗ്രീനിലാണ്, നെസ്ഡാക്ക് 87 പോയിന്റ് റെഡിൽ, അതേപോലെ S&P 500 9 point റെഡിലാണ്. ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. European market currently FTSE 3 point റെഡിലാണ്, CAC 70 point ഗ്രീനിലാണ്, DAX 64 point ഗ്രീനിലാണ്. പക്ഷേ എന്താ പറയുക, വലിയൊരു മുന്നോട്ടാണോ പുറകോട്ടാണോ എന്നുള്ളത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ കറൻ്റ്ലി ഫ്ലാറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 3 പോയിന്റ് റെഡിലാണുള്ളത്. 22,266-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ജപ്പാന്റെ നിക്കി 111 പോയിന്റ് ഗ്രീനിലാണ്. അതേപോലെ ഹാങ്സെങ് 120 പോയിന്റ് റെഡിലുമാണ്. ഈ ഇടയിൽ ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ പോയിന്റ്സ് പറയുന്നതിന് പകരം എത്ര ശതമാനം പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന്. തീർച്ചയായിട്ടും ഞാനത് ഇതിനകത്ത് വേണ്ട ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ട് പെർസെൻറ്റേജ് കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 14 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 287 പോയിന്റിന്റെ അഥവാ 1.31% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 21,983-ൽ നിന്ന് 164 പോയിന്റ് ലാഭത്തോടു കൂടി 22,147-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ ക്ലോസിംഗ് ആയി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആണ് മാർക്കറ്റ് കാണിക്കുന്നത്. നിഫ്റ്റിയിലുള്ള 50 സ്റ്റോക്കുകളിൽ 40 സ്റ്റോക്കുകൾ ഇന്ന് പ്രോഫിറ്റിൽ അവസാനിച്ചപ്പോൾ 10 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Adani enterprise, Adani ports, Hindalco, Hero motor corporation ഈ 4 സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. Axis bank, IndusInd bank, Bajaj finance, JSW steel ഇത്രയും സ്റ്റോക്കുകളാണ് നിഫ്റ്റിയെ താഴോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഈ ആഴ്ച കഴിഞ്ഞ 5 ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 257 പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 0.44% അഥവാ 98 പോയിന്റ്സിന്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ കിട്ടിയിട്ടുള്ളത്. ഇന്ത്യ വിക്സ് 5.61% കുറയാണ് ചെയ്തിട്ടുള്ളത്. 13.62 ഇന്നത്തെ ക്ലോസിങ്. നിഫ്റ്റിയിൽ ഇന്ന് വൈറ്റ് CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ വലിയ അത്ഭുതങ്ങളൊന്നും തന്നെ പറയാനില്ല. ബാങ്ക് നിഫ്റ്റി ഇന്ന് 46,826-ൽ ഓപ്പണായിട്ട് 35 പോയിന്റ് നഷ്ടത്തിൽ 46,790-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 20,725-ൽ ഓപ്പണായിട്ട് ഫ്ലാറ്റ് ഒരു ഡോജി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് 20,726-ൽ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സെൻസെക്സ് 72,570-ൽ ഓപ്പണായി 527 പോയിന്റ് ലാഭത്തിൽ 73,097-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 10,316-ൽ ഓപ്പണായി 200 പോയിന്റ് ലാഭത്തിൽ 10,517-ൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തു. Then crude ഓയിലിന്റെ പ്രൈസ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 80 രൂപ 80.43 ഡോളറാണ് ക്രൂഡ് ഓയിലിന്റെ ഇന്നത്തെ പ്രൈസ്. അതേപോലെ ഗോൾഡ് പ്രൈസ് ചെറുതായിട്ടൊന്ന് താഴോട്ട് വന്ന് വീണ്ടും തിരിച്ചു കയറിയിട്ടുണ്ട്. $2,168 gold rate. USD INR rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപ ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 82 രൂപ 82 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെ റിലീസായിട്ടില്ല. ഞാൻ ഇന്നലെ ആ സമയത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ഡാറ്റയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ നെറ്റ് സെല്ലേഴ്സ് ആയിരിക്കുന്നു. ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് 13-ാം തീയതി മാർച്ചിൽ ഇന്നലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 9,093 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. പക്ഷേ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4,595 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 4,498 കോടിയുടെ നെറ്റ് ബൈയിങ് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഓപ്പറേഷൻ വാസ് സക്സസ്ഫുൾ, പക്ഷേ പേഷ്യൻ്റ് മരിച്ചുപോയി എന്ന രീതിയിൽ നെറ്റ് ബൈയിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ കൂടി മാർക്കറ്റ് ഇന്നലെ താഴോട്ടാണ് പോയത്. ഈ മാസം ഇപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 9,818 കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 28,589 കോടിയുടെ ബൈയിങ് ആണ്. മൊത്തത്തിൽ 38,408 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty fin services, Nifty bank, Nifty private bank ഈ മൂന്ന് സെക്ടറുകൾ മാത്രം ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. മറ്റെല്ലാ സെക്ടറുകളും പോസിറ്റീവിലാണ്. ETF നോക്കുകയാണെങ്കിൽ ബാങ്ക് ബീസ് ആണ് ഇന്ന് നെഗറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ അദാനി എന്റർപ്രൈസസ് 6.15% ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ ആക്സിസ് ബാങ്ക് 1.79% ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Adani enterprises, Adani ports, Mphasis, Hotel, REC limited, Hindalco, Hero motor corporation, Vedanta, ONGC, Trent, Hind Petro, Voltas ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Axis bank, IndusInd bank, Federal bank, Bajaj finance, Godrej properties, Bharat Forge, JSW steel, Balakrishna industries, SBIN, ITC, bank of Baroda, Tata steel ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഇനി NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1835 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 408 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 0.86 ആണ്. അതായത് സൈഡ് വൈസ് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. 22,247 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 110 പോയിന്റ് മുകളിലായിട്ട് 22,256 ഫ്യൂച്ചർ ട്രേഡിംഗ് നടക്കുന്നത്. 5 ദിവസത്തെ ക്ലോസിംഗ് കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് ആണ് മാർക്കറ്റ് പോകുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിൽ നോക്കുകയാണെങ്കിൽ 22,500 27 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 22,000 22,000-ൽ 37 ലക്ഷം പുട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ മാർക്കറ്റിനെ എന്താ പറയുക, മുകളിലോട്ട് കൊണ്ടുപോകാനാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ശ്രമിക്കുന്നത് എന്ന് തോന്നുന്നു. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.77 അഥവാ ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് മാർക്കറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. 46,790 മാർക്കറ്റ് അവസാനിച്ചപ്പോൾ 220 പോയിന്റ് മുകളിലായിട്ട് 47,010 ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസത്തെ ഡാറ്റയായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 47,000-ൽ 28 ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് 46,500-ൽ 14 ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ബാങ്ക് നിഫ്റ്റി ബെയറിഷ് മോഡും ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് മോഡുമാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വിരോധാഭാസം കൊണ്ട് തന്നെ സൈഡ് വൈസ് മാർക്കറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി എന്താ പറയുക, നാളെ റിസൾട്ട് വരാനുള്ള കമ്പനികൾ കാര്യമായിട്ടൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ US export price index, US import price index, US industrial production, US oil rig count ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വരാനുള്ളത്.
Then ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 14,358 രൂപയുടെ അഥവാ 2.39% പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 21 ട്രേഡിൽ നിന്നും 1:2.25 എന്ന റേഷ്യോയിലാണ് ഈ പ്രോഫിറ്റ് നേടാൻ സാധിച്ചിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഇന്ന് 7.8% പ്രോഫിറ്റ് നേടാൻ പറ്റി. ബാങ്ക് നിഫ്റ്റിയിൽ 1.1% പ്രോഫിറ്റ്, ഫിൻ നിഫ്റ്റിയിൽ 0.8% ലോസാണ്. അതേപോലെ മിഡ് ക്യാപ്പിൽ 0.1% ലോസാണ്. സെൻസെക്സിൽ 4.1% പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ 2.2% പ്രോഫിറ്റാണ്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 25.9% പ്രോഫിറ്റ് നേടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ 168 ട്രേഡിൽ നിന്നും 1:2.34 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ ആണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ 23% ഉണ്ട്, ബാങ്ക് നിഫ്റ്റിയിൽ 15% ഉണ്ട്, ഫിൻ നിഫ്റ്റിയിൽ 67% ഉണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 5.7%, സെൻസെക്സിൽ 16%, അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ 26% പ്രോഫിറ്റ് ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് ഇന്നലെ നമ്മൾ പ്രതീക്ഷ പോലെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടിയത്. അവിടുന്ന് CPRൻ്റെ മുകളിലോട്ട് പോയിട്ട് നോ ട്രേഡ് സോണിൽ ഒന്ന് ടച്ച് ചെയ്തു. ഇത് എത്ര ആക്യുറേറ്റ് ആണെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ റാസ് ലെവൽസിൻ്റെ കൃത്യതയാണ് ഞാൻ പറയുന്നത്. മാർക്കറ്റ് എവിടെ നിന്നാണ് റിജക്ഷൻ വന്നിരിക്കുന്നത്? എക്സാക്ട്ലി ഇതാ ഈ റാസ് ലെവൽസിൻ്റെ ഈ ലെവൽ 22,206 not trade zone കിടക്കുന്നത്. അവിടെ വന്നിട്ടാണ് മാർക്കറ്റ് റിജക്ഷനായിട്ട് താഴോട്ട് പോയത്. പക്ഷേ 22,100-ൻ്റെ താഴെ പോകാൻ അവിടെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ട് അവിടെ നിന്ന് വീണ്ടും തിരിച്ചു കയറിയിട്ടുണ്ട്. സോ ഇന്ന് ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്താണ് മാർക്കറ്റ് പോയി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് നോക്കിക്കോളൂ, കണ്ടില്ലേ, 22,161 ഇന്ന് പ്രതീക്ഷിച്ചിരുന്ന ഡേ ഹൈ. പക്ഷേ മാർക്കറ്റിന്റെ ക്ലോസിംഗ് ആണ് അവിടെ കിട്ടിയിരിക്കുന്നത്. ഡേ ഹൈ പോയിരിക്കുന്നത് R3, അതായത് റാസ് ലെവൽസിൽ മാക്സിമം മുകളിൽ വരെയും പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. Then overall മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഇന്നലെ എനിക്ക് ഒരുപാട് നെഗറ്റീവ് മെസ്സേജസ് കിട്ടിയതാണ്. Telegram, Youtube ഇൽ വരുന്നതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളാരും വായിക്കുന്നതിന് മുമ്പേ തന്നെ ഡിലീറ്റ് ചെയ്യാറുണ്ട്. എന്നാലും വായിക്കുന്നതിലും വായിച്ചവരുണ്ടാവാം, ഇല്ലായിരിക്കാം. ചില നേരിട്ട് അറിയുന്നവർ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അവരും ക്രിറ്റിക്സ് എന്തിനാ അതെന്താ അങ്ങനെ പറഞ്ഞ് അതിൻ്റെ ലോജിക്ക് അതിൻ്റെ കാരണം എത്ര വിശദീകരിച്ചാലും അവരൊന്നും അത് അംഗീകരിക്കുകയില്ല. എന്തായാലും മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ഒരു മൂവ്മെൻറ്റിൽ മാർക്കറ്റിൽ പോസിറ്റീവ് മൂവ്മെൻ്റാണ് കിട്ടിയിരിക്കുന്നത്. മന്ത്ലി റാസ് ലെവൽസിൻ്റെ അല്ലെങ്കിൽ മന്ത്ലി നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഔട്ട് ലൈനിൽ ടച്ച് ചെയ്ത ഉടനെ തന്നെ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ മാസത്തെ ഹൈ ആണ് കട്ട് ചെയ്യാനുള്ളത്. സോ നാളെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ ഈ പ്രീവിയസ് മന്തിൻ്റെ ഹൈ കട്ട് ചെയ്തിട്ട് ഈ ട്രെൻഡ് ലൈനിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് കയറി വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് മാർക്കറ്റ് ബുള്ളിഷാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടുന്ന് നാളെ ഇനി ഒരു റെയർ കേസ് സിനാരിയോയിൽ മാർക്കറ്റ് ഈ രീതിയിലും റെസ്പോണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ഗ്രീൻ ക്യാൻഡിലിനെ കൺസിഡർ ചെയ്യാതെ നാളെ വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് നോ ട്രേഡ് സോണിനെ കട്ട് ചെയ്തിറങ്ങാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. രണ്ട് സാധ്യതകളും ഇവിടെ ഒന്നും ഒരു ഓപ്പൺ മൈൻഡായിട്ട് മാർക്കറ്റിനെ സമീപിക്കുക. ഇവിടെ ഒന്നും മുൻവിധിയോടുകൂടി പോകരുത്.
കാരണം മാർക്കറ്റ് രണ്ട് ദിശയിലേക്കില്ല, കയ്യാലപ്പുറത്താണുള്ളത്. അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ സെൻസെക്സിലാണെങ്കിലും സെൻസെക്സിൽ നല്ല താഴെയാണ് ഓപ്പൺ ആയത്, തിരിച്ചിട്ട് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. Then ഇവിടെ മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പിലും മൂവിങ് ആവറേജിലാണ് മിഡ് ക്യാപ്പ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സോ ഇവിടെ നിന്ന് മുകളിലോട്ട് കയറി വരികയാണെങ്കിൽ, അതായത് ഈ ഒരു ഹൈ ഉണ്ടല്ലോ, ഇതിൻ്റെ ഹൈ കട്ട് ചെയ്തിട്ട് ഇവിടെ വരികയാണെങ്കിൽ നമുക്കത് മാർക്കറ്റ് ബുള്ളിഷ് ആണെന്ന് പറയാം. അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഇതിങ്ങനെ വന്നിട്ട് താഴോട്ട് ഇറങ്ങാനാണ് സാധ്യത. സോ ഇവിടെ ന്യൂട്രലായി നിൽക്കുക, ഒന്നും മുൻവിധി വേണ്ട. മാർക്കറ്റിൽ എന്താണോ കാണുന്നത്, ബെയറിഷ് മൂവ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ പുട്ടിലേക്ക് പോയിക്കോളുക. ഓൾറൈറ്റ്. ഇനി ഫിനാൻഷ്യൽ സൈഡിലേക്ക് വരികയാണെങ്കിൽ ബാങ്കിങ് സെക്ടർ, ബാങ്ക് നിഫ്റ്റി ഇന്നൊരു ഡോജിയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഒരു മൂവിങ് ആവറേജിൽ തന്നെയാണ് വന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ അൺസർട്ടനിറ്റിയാണ്. ഒരു പക്ഷേ നാളെ ഇങ്ങനെയുള്ള ഒരു ക്യാൻഡിലിന് സാധ്യതയുണ്ട്. അതായത് ഇവിടെ നിന്ന് വന്നിട്ട് you turn അടിച്ചിട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. അതല്ല ട്രെൻഡിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് വരുന്നതെങ്കിൽ ഒരു ക്യാൻഡിൽ വന്നിട്ട് ഇവിടെ വരെ നോ ട്രേഡ് സോൺ വരെയും ഒരു ക്യാൻഡിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് രണ്ടും നമ്മൾ മനസ്സിലുണ്ടാവണം. രണ്ട് വശത്തോട്ടും മാർക്കറ്റ് പോകാം. ഇവിടെ നിന്ന് ട്രെൻഡ് റിവേഴ്സലാണെങ്കിൽ നാളെ അറിയാൻ സാധിക്കും. ബാങ്ക് എക്സും അങ്ങനെ തന്നെയാണ്. ഫിൻ നിഫ്റ്റിയിലും പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ല. അതേ രീതിയിലൊരു ഡോജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നാളെ നോക്കാം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഇനി നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. അപ്പോൾ ട്രേഡ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസെക്സിൽ കുറച്ച് പേര് ട്രേഡ് ചെയ്യുന്നുള്ളൂ. ഒത്തിരി പേരും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒക്കെയാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ കൂടി ഇന്ന് എന്താ പറയുക, റാസ് ലെവൽസ് നമ്മളോട് എന്താണ് പറയുന്നത് നോക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഡേ ഹൈ ഡേ ലോയും നാളത്തെ ഡേ ലോയും കമ്പയർ ചെയ്യുമ്പോൾ നാളത്തെ ഡേ ലോ ഇന്നത്തേതിനേക്കാൾ മുകളിലായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ നാളത്തെ ഡേ ഹൈ ഇന്നത്തേതിനേക്കാളും കുറച്ചധികം മുകളിലായിരിക്കും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു അപ്പ് മൂവ്മെൻ്റ് ആണ് ഇവിടെ നമുക്ക് കിട്ടാനുള്ളത്. ഇനി മറ്റൊരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞാൽ നോ ട്രേഡ് സോണിൻ്റെ പുറത്ത് മുകൾ ഭാഗത്തായിട്ടാണ് CPR position വന്നിരിക്കുന്നത്. സോ ഇവിടെ നമ്മളൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മാർക്കറ്റ് നമ്മൾ റാസ് ലെവൽസിൻ്റെ മുകളിലായിരിക്കും ട്രേഡിങ് തുടങ്ങുക, ഈ രീതിയിൽ ഒരു പെട്ടെന്ന് വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ മാർക്കറ്റ് ഹൈ വൊളാറ്റൈലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തരും. മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് 73,635 ടച്ച് ചെയ്യും എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയാലും ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയാലും ഈ ഒരു ലെവലിലേക്ക് വരും. ഇവിടുന്നും ഫർദർ മുകളിലോട്ട് തന്നെയാണ് മാർക്കറ്റ് പോവാൻ സാധ്യത എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഞാൻ വീണ്ടും നേരത്തെ പറയും, എല്ലാ സെഷനിലും ഞാൻ പറഞ്ഞു, മുൻവിധി ഇല്ലാതെ ഒരു തീരുമാനമില്ലാതെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. അവിടെ പ്രൈസ് ആക്ഷൻ നിങ്ങൾക്ക് എന്താണോ സൂചന തരുന്നത് അതിൻ്റെ കൂടെ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞതുപോലെ മുകളിലോട്ട് തന്നെ പോകും എന്ന് ഉറപ്പിച്ചിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങരുത് നാളെ ഒരു ദിവസം. കാരണം നാളത്തെ ദിവസം വളരെ ക്രിട്ടിക്കലാണ്, എങ്ങോട്ടും മാർക്കറ്റ് തീരുമാനമെടുക്കുന്ന ഒരു ദിവസമാണ് നാളെ. കൂടാതെ നാളെ ഒരു വീക്കെൻഡാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി നാളെ ഒരു റേഞ്ച് ബൗണ്ടായിട്ട് ആർക്കും ഒരു പിക്ചറും കൊടുക്കാത്ത രീതിയിൽ മാർക്കറ്റ് നിഫ്റ്റിയും സെൻസെക്സും അവസാനിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. നാളത്തെ മാർക്കറ്റ് നാളെ തന്നെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ തന്നെ നോക്കി കാണണം. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ ഇവിടെ കണ്ടിരിക്കുന്ന 1402 പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 9100 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 42 കമൻറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. Then Sulekha, thank you very much. Rishal എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് നേരിട്ട് അറിയുന്ന ആളാണ് Rishal. Thank you very much Rishal. ഇന്ന് എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന ആൾ Rishal, thank you very much. Then Bilal DQ, thank you very much. Firoz Bhai എന്ന് പറഞ്ഞ ചില നെഗറ്റീവ് കമൻറ്റ് കണ്ട് അദ്ദേഹം ഒരിക്കലും പറയുന്നില്ല ഞാൻ പറയുന്ന പ്രിഡിക്ഷൻ 100% ശരിയാവും എന്ന്. അദ്ദേഹം പുള്ളിയുടെ വ്യൂ പറയുന്നു എന്നേ ഉള്ളൂ. അത് അപ്പടി എടുക്കണമെന്ന് മനസ്സിലാകുന്ന നിങ്ങളൊന്നും ദയവായി ഈ പരിപാടിക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഫിറോസ് ഭായ് നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഞാൻ ഇവിടെ പറയുന്നത് ചില പോസിബിലിറ്റി, ചില സിഗ്നൽസിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതും എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ആ ഒരു വ്യൂ ആയിട്ട് നിങ്ങൾക്ക് സിങ്ക് ചെയ്താൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ അത് തള്ളിക്കളഞ്ഞേക്കുക. അത് നിങ്ങൾ എടുക്കേണ്ട കാര്യമേ ഇല്ല. ഇതിനകത്ത് കുറേ ഡാറ്റ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട്. പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയും ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറേ ഡാറ്റ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ഡാറ്റ മാത്രം നിങ്ങൾ എടുത്തോളുക. മറ്റുള്ളതെല്ലാം തന്നെ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളഞ്ഞേക്കുക. അത്ര തന്നെ എനിക്കും പറയാനുള്ളത്. പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നത് പോലെ മാർക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കില്ലല്ലോ. ഞാൻ നേരെ പോയിട്ട് എവിടെ നിന്നും കൊള്ള പലിശക്ക് കാശ് വാങ്ങിച്ചിട്ട് ഞാൻ ട്രേഡ് ചെയ്യും. കാരണം ഞാൻ കരുതുന്ന പോലെ തന്നെ മാർക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര ഇൻട്രസ്റ്റ് റേറ്റിലും ഫണ്ട് എടുത്താലും കുഴപ്പമില്ലല്ലോ, പ്രോഫിറ്റ് കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ട് സംഭവിക്കുന്നുള്ളൊരു വിശ്വാസം എനിക്ക് തന്നെ ഇല്ല. അതുകൊണ്ട് ദയവായിട്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Then Tram Traveller Malayalam, thank you very much. Yusuf Kavil, thank you very much. Ashwin Nair, good job, thank you very much. Vijayakumar Thettikkattil, thank you very much. Eldhose Paul, ഇന്ന് 22,000-ൽ ഓപ്പൺ ആയി, റാസ് ലെവൽസിൽ ടച്ചായി നിൽക്കുമല്ലേ, what is next? എനിക്ക് സത്യം പറഞ്ഞാൽ അത് മനസ്സിലായില്ല. ഇന്ന് ഓക്കെ, രാവിലത്തെ കാര്യമായിരിക്കും ഇത്, 1 hour ago. Okay, അവിടെ റാസ് ലെവൽസ് എന്തായാലും അതിൻ്റെ കൃത്യമായിട്ട് പോയിട്ടുണ്ട്, ഒരു വ്യത്യാസവും ഇല്ലാതെ റാസ് ലെവൽസ് കംപ്ലീറ്റ്ലി കവർ ചെയ്ത് പോയിട്ടുണ്ട്. സോ റാസ് ലെവൽസ് ഞാൻ ഇന്നലെ പറഞ്ഞു 22,000-ൽ നല്ല സപ്പോർട്ട് വരും, അതിൻ്റെ മുകളിൽ തന്നെ ക്ലോസിങ് കിട്ടും എന്നാണ്. അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ പറയുന്ന എല്ലാം അങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല, ഒരു പ്രോബബിലിറ്റി കൂടിയൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പിച്ച് പറഞ്ഞത്. ഷമീർ അബ്ദുൽ ബഷീർ സാർ, ജിയോജിത്ത് ബ്രോക്കർ എങ്ങനെയാണ്? ജിയോജിത്ത് ഇത് ദുബായിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഉണ്ട്, അവിടെ എടുക്കുന്നുണ്ട്, അവിടെ നല്ല മാർക്കറ്റിംഗ് ആണ് അവർ ചെയ്യുന്നത്. ജിയോജിത്ത് ഒരു ഫുൾ ടൈം ബ്രോക്കറാണ്. എനിക്കതിൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ല അറ്റ് the moment. ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടി പിന്നെ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ ഏതൊരു ബ്രോക്കറിൻ്റെ നല്ല സൈഡുകൾ ഞാൻ പറയും, അതല്ലാതെ മോശമായ ഒരു കാര്യം എന്തുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ ഞാനത് പബ്ലിക് പ്ലേസിൽ പറയില്ല എന്നത് ഉറപ്പാണ്. Then Nishad പട്ടേപ്പാണ്. റഷീദ് ഖാൻ, നിങ്ങൾ പറയുക, ആളുകൾ പലതും പറയും, നിങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ബ്രദർ, അത് തന്നെയാണ് ഇവിടെ നെഗറ്റീവായാലും പോസിറ്റീവായിട്ടും ക്രിറ്റിക്സ് ഒക്കെ വേണം, പക്ഷേ അത് മാന്യമായ ഭാഷയിൽ ചെയ്യുമ്പോൾ കുറേയും കൂടെ രസമുണ്ടാവും. എന്തായാലും സാദിഖ് എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നഷ്ടം. സോറി ബ്രദർ, അത് ഭയങ്കര ഒരു ഇതാണ്. എല്ലാ ദിവസവും നഷ്ടം ഉണ്ടെങ്കിൽ അവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ഒരു ലെക്ചർ അടിക്കുന്നതായിട്ട് തോന്നരുത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു വഴിയിൽ നമ്മൾ ഡെയിലി ബസ് കയറാൻ പോകുന്ന, വീട്ടിൽ നിന്ന് ബസ്സിൻ്റെ സ്റ്റോപ്പിലേക്ക് നടന്ന് പോകുന്ന വഴിയിൽ നമ്മൾ എല്ലാ ദിവസവും പോകും, നമ്മളവിടെ ഒരു സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ മറിഞ്ഞു വീഴും. എല്ലാ ദിവസവും വീഴുന്നുണ്ടെങ്കിൽ അതിനെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. നമ്മൾ ആ പോകുന്ന വഴിക്കാണോ പ്രശ്നം, അല്ല നമ്മൾ ശ്രദ്ധിക്കാതെ നടക്കുന്നുണ്ട്. അവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു, നമ്മളെല്ലാ ഇന്നലെയും വീണു, ഇന്നും വീണു, നാളെയും വീണു, അങ്ങനെ എല്ലാ ദിവസവും അത് കുറ്റിയിൽ തടഞ്ഞ് വീഴുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട്. നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റിനൊരു കുഴപ്പമുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കല്ല, അവിടെ ഉള്ളതാണ് ആ ഒരു വസ്തു അവിടെയുള്ള, നമ്മളത് മനസ്സിലാക്കാതെ പോയി തട്ടുന്നു, മറിഞ്ഞു കുത്തി വീഴുന്നു. അതേപോലെ ട്രേഡിങ്ങിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് നഷ്ടം വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ രീതിയിൽ മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. അങ്ങനെ ഒരിക്കലും ആ രീതിയിലേക്ക് പോകരുത്. കാരണം ഒന്നും അറിയാതെ ട്രേഡ് ചെയ്യുന്ന ഒരാൾ എല്ലാ ദിവസവും കോള് മാത്രം, അതായത് നിഫ്റ്റിയിൽ പോയിട്ട് രാവിലെ ഒരു കോള് വാങ്ങിക്കുക, അതിൽ പ്രോഫിറ്റ് കിട്ടിയാൽ എടുക്കും, ലോസ്, അങ്ങനെ പോകുന്ന ആൾക്ക് ചിലപ്പം 20 ട്രേഡിംഗ് ഡേയ്സിൽ 19 ദിവസം നഷ്ടമായിരിക്കും. അയാൾക്കൊന്നും അറിയില്ല, 19 ദിവസം ചിലപ്പോൾ അയാൾക്ക് നഷ്ടമായിരിക്കും. പക്ഷേ അബദ്ധത്തിൽ അയാൾക്ക് ഒരു ദിവസമെങ്കിലും പ്രോഫിറ്റ് കിട്ടും. കാരണം അത് അങ്ങനെയാണ് മാർക്കറ്റിന് ഒരു പ്രത്യേക ദിശയോ തീരുമാനമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു സംഭവം പ്രത്യേകം ഓർക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും, അതായത് ആദ്യം പറ്റുന്ന 3 പ്രാവശ്യം ഒരാൾക്ക് ഒരേ സംഭവം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ആദ്യം സംഭവിക്കുന്നത് അബദ്ധമാണ്, രണ്ടാമത്തത് അശ്രദ്ധ, മൂന്നാമത്തത് അയാളുടെ എന്താ പറയുക, അയാളുടെ കൊള്ളരുതായ്മ എന്നാണ് പറയാറുള്ളത്. സോ അത് ശ്രദ്ധിക്കുക, എന്തുകൊണ്ട് എല്ലാ ദിവസവും നഷ്ടം വരുന്നു, നിങ്ങളുടെ തീരുമാനങ്ങൾ അനലൈസ് ചെയ്യുന്നതിൽ എവിടെയോ പ്രശ്നം ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സബിൻ SB പറഞ്ഞ റാസ് ലെവലിൻ്റെ കോഴ്സ് ചെയ്യാമോ? ചാപ്റ്റർ 11 കണ്ടായിരുന്നു, no explanation. Okay, chapter number 11 explanation ഇല്ല. തീർച്ചയായും കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് അത് എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത്, എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഞാനതൊരു സീരീസ് ഓഫ് വീഡിയോസ്, ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് ഞാനത് ചെയ്ത് ക്ലിയർ ആക്കി തരാം. Hot respect 29 lakh views. Chart analysis ചെയ്യുമ്പോൾ ബെയറിഷ് ഫ്ലാഗ് അല്ലേ കാണിക്കുന്നത്, മാർക്കറ്റ് താഴേക്ക് പോകുമോ? Reply me. ഇതിന് 22,000 സപ്പോർട്ട് പൊട്ടിയാൽ താഴോട്ട് പോകും എന്നുള്ള ഒരു മറുപടിയാണ് ഞാൻ കൊടുത്തതെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 22,000 ഇന്ന് പൊട്ടിയിട്ടില്ല, മാർക്കറ്റ് താഴോട്ട് പോയിരുന്നു, ബട്ട് ഇമ്മീഡിയറ്റ്ലി അത് റിക്കവർ ആയിട്ട് മുകളിലോട്ട് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. എന്തായാലും എനിക്കങ്ങനെ ഒരു ബെയറിഷ് ഫ്ലാഗ് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഞാൻ നോക്കുന്ന രീതി വ്യത്യസ്തമായതുകൊണ്ടായിരിക്കാം. ഇവിടെ ഞാൻ എഴുതിയിരിക്കും 22K support പൊട്ടിയാൽ തീർന്നു. തീർച്ചയായിട്ടും. ഡെന്നിയം, why SEBI NSE not banning short selling which leads big market crashes? ഇവിടെ അതിനുള്ള നിയമം വന്നിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് തന്നെ നിങ്ങൾക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു നിയമം വന്നിട്ടുണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്. സർ, മ്യൂച്വൽ ഫണ്ടിൽ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ചെയ്യുന്നില്ല, മുമ്പ് ചെയ്ത് ഹോൾഡ് ചെയ്താണ്. 25% പ്രോഫിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ 12%. മ്യൂച്വൽ ഫണ്ടും മിഡ് ക്യാപ്പിലല്ലേ, ഞാൻ കരുതി ETF mutual ഫണ്ടിലുള്ളതൊക്കെ അവിടെ വിട്ടേക്കും, അതൊരു 10 വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. മിഡ് ക്യാപ്പും അതേപോലെ തന്നെ നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ നോക്കി അനലൈസ് ചെയ്തെടുത്ത മിഡ് ക്യാപ്പൊക്കെ ആണെങ്കിൽ അതിനെ വിടും, അതിനൊന്ന് വളരാൻ വേണ്ടി. അതൊരു മിഡ് ക്യാപ്പ് എന്നുള്ളത് ഒരു ലാർജ് ക്യാപ്പിലേക്ക് വളർന്നു വരട്ടെ, അപ്പോഴത്തേനും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് അത് വരും. 25% മൊത്തത്തിലുള്ള പ്രോഫിറ്റ് വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ 25% ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒന്നുകിൽ 25% പ്രോഫിറ്റ് എടുക്കായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് 25% അവിടെ വെച്ചിട്ട് 75% സെൽ ഓഫ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കോസ്റ്റ് നിങ്ങൾക്ക് റിക്കവർ ആകുമായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അത് തിരിച്ച് കയറി വരും. മാർക്കറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ഒരു മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. സോ അത് വരും. നൗഷാദ് പുതിയ പറമ്പൻ, നാളെ Nifty 200 point either down or up. ഇന്നും അപ്പാണ് ബ്രദർ, എന്തായാലും അത്രയും ഒരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഫിറോ നെഗറ്റീവ് കമൻറ്റ് വിട്ടേക്ക് റഷീദ് ഭായ്. തള്ളുമ്പോൾ മെല്ലെ തള്ളുക എന്ന് പറയുന്നവർ എന്തിനീ ഗ്രൂപ്പിൽ ഒളിഞ്ഞു നോക്കുന്നു, ബിരിയാണി കൊടുത്താലോ എന്ന് വിചാരിച്ചായിരിക്കും, പോയി പണി നോക്കാൻ പറയും. ഓക്കെ, അങ്ങനെ പോയി പണി നോക്കാനൊന്നും പറയാൻ പറ്റില്ല ഫിറോസ് ഭായ്. അതെന്താ പറഞ്ഞാൽ അതിലൊരു എത്തിക്സിൻ്റെ പ്രശ്നമുണ്ട്. ഇവിടെ നെഗറ്റീവ് പറയുന്നവർ അവർക്ക് ചിലപ്പോൾ മാനസികമായിട്ട് അങ്ങനെ ഒരു പിരിമുറുക്കത്തിലുള്ള സമയത്തായിരിക്കില്ലേ അവർ പറയുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്നെ തെറി വിളിക്കുന്നത്, അയാളുടെ മോട്ടീവ് എന്താണെന്ന് നോക്കി ചിലപ്പോൾ അയാൾ ഭയങ്കര പ്രഷറിലെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയില്ലേ, ഞാൻ എന്തെങ്കിലും വലിയൊരു അബദ്ധം അയാളുടെ നേരെ ചെയ്തു എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായതുകൊണ്ടായിരിക്കും അയാൾ ചിലപ്പോൾ വന്നിട്ട് എന്നെ തെറി വിളിക്കുന്നത്. സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ തിരുത്തും. അതേപോലെ ഈ ചാനൽ എന്ന് പറയുന്നത് ഞാനിത് എന്താ പറയുക, ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യും 600 സബ്സ്ക്രൈബേഴ്സ്, അതായത് മുമ്പ് സ്റ്റാർട്ട് ചെയ്താണ് ക്ലാസ്സിന് വേണ്ടിയിട്ട്, പിന്നീടാണ് ഇതൊരു എന്താ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ചാനലാക്കി മാറ്റിയപ്പോൾ 600ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നെഗറ്റീവ് പറയുന്ന ആളും പോസിറ്റീവ് പറയുന്ന ആളും മിണ്ടാതിരിക്കുന്ന ആളും കംപ്ലീറ്റ് എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് ഇന്നത് 9100-ലെത്തിയത്. അപ്പോൾ ഓരോരോ ഇവിടെ നെഗറ്റീവ് പറഞ്ഞവരോട് ഞാൻ ആകെ പറയുന്നത്, നിങ്ങൾ നെഗറ്റീവ് പറയുന്നതിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ ലാംഗ്വേജ് എല്ലാവർക്കും വായിക്കും, കുട്ടികളൊക്കെ ഇത് വായിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും വലിയവർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്ന ലാംഗ്വേജിൽ നിങ്ങൾ നെഗറ്റീവ് പറയുന്നതിൽ ഒരു കുഴപ്പമില്ല, അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾ എന്ത് കമൻറ്റ് ചെയ്താലും അദ്ദേഹത്തിന് ഞാൻ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. കാരണം അവരും വന്ന് കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടും അവരെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഈ ചാനൽ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലുമില്ല 1000 സബ്സ്ക്രൈബ് എത്തും എന്നുള്ളത്. പക്ഷേ 9000 എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നെഗറ്റീവ് പറഞ്ഞവരും പോസിറ്റീവ് പറഞ്ഞവരും ഒക്കെ തന്നെയാണ് ഇതിനെ വളർത്തിയിട്ടുള്ളത്. ഫിറോസ് ഭായ്, നിങ്ങളെ പ്രത്യേകം ഞാൻ ഓർക്കുന്ന കാരണം ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8-9 മാസമായിട്ട് എല്ലാ വീഡിയോസിലും നിങ്ങളുടെ കമൻ്റ് ഉണ്ട്. അതേപോലെ ഇവിടെ ആരാണ് തിങ്കർ ബ്രോ, പിന്നെ അദ്ദേഹം തെറ്റിക്കാട്ടിൽ, അങ്ങനെ കുറേ പേര് അവരൊക്കെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അഖിൽ 6014 ഓപ്പണായി പറയട്ടെ, ഈ നിങ്ങൾ ഈ പണി നിർത്തുന്നതാണ് നല്ലത്. എന്തുകൊണ്ടാണ് ബ്രദർ? ഞാൻ നിർത്താൻ തയ്യാറാണ്, എനിക്കിതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ റംസാനിനൊക്കെ ഇടയിൽ ഇത് കൊണ്ട് നടക്കാന്നുള്ളത് ശരിക്കും ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡാറ്റ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. ഓപ്പൺ ഇൻട്രസ്റ്റ് കണ്ടുപിടിച്ച് അത് കൃത്യമായി നോക്കി അവിടെ തന്നെയാണെന്ന് ഉറപ്പിച്ച്, അതേപോലെ ഫ്യൂച്ചറിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രൈസ് കണ്ടുപിടിച്ച് ഓരോ US മാർക്കറ്റൊക്കെ ഓരോ സെക്കൻഡിൽ മാറും. അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപുള്ള ലേറ്റസ്റ്റ് ഡാറ്റ എടുത്തിട്ട് റെക്കോർഡ് ചെയ്യണം, എന്നിട്ട് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡാറ്റ കംപ്ലീറ്റ്ലി മാറും. അങ്ങനെയൊക്കെ ഒരുപാട്. പിന്നെ ന്യൂസ് അപ്ഡേറ്റ്സ് ഓരോന്നും പറയാൻ പറ്റുന്ന വാർത്തകളും പറയാൻ പറ്റാത്ത വാർത്തകളും തെരഞ്ഞ് പിടിച്ച് അതിനെ ഫിൽറ്റർ ചെയ്തെടുക്കണം. പിന്നെ ഓരോ നാളെ വരുന്ന റിസൾട്ടുകൾ ഇതൊക്കെ കണ്ടു പിടിച്ചെടുക്കാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് കുറേ പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നൊരു ധാരണയിലാണ് ഞാനത് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സജഷൻ നിർത്തുക എന്നുള്ളതാണ്. എനിക്ക് നിർത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരാൾ നിർത്താൻ പറയുമ്പം 10ഓ 15ഓ പേര് കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അപ്പോൾ അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതായിട്ട് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയുക. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇതിനകത്ത് ഒന്നും എന്താ പറയുക, ഇതൊരു നല്ല നീറ്റ് ലാംഗ്വേജാണ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ എന്തുകൊണ്ട് നിങ്ങൾ നിർത്താൻ പറയുന്നു എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. Anu Thomas, thank you very much. Anoop, thank you very much. ഇവിടെ Shajahan, thank you very much. Abdul Rakeeq എൻ്റെ വീഡിയോനെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്നതാണ്, thank you very much. Jithin Jain എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആളാണ്, thank you very much Jithin Jain. എല്ലാവരോടും thank you very much. അപ്പോൾ ഇന്നത്തെ ഈ കമൻറ്റ് സെക്ഷൻ കുറച്ച് ലെങ്തി ആയി പോയെന്ന് തോന്നുന്നു, റിയലി സോറി. എന്തായാലും ഞാനത് അടുത്ത സെഗ്മെൻറ്റോളം ശ്രദ്ധിക്കാം. അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ. നാളെ വെള്ളിയാഴ്ച ഒരു വീക്കെൻഡാണ്. എല്ലാവരും പ്രോഫിറ്റിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ നിർത്തുന്നു. Thank you very much.